ആഴാന്ത അല്ലെങ്കിൽ വലിയ പലക പയ്യാനി എന്നറിയപ്പെടുന്ന വൃക്ഷമാണ് ഞാൻ കാണിക്കുന്നത്. പയ്യാനി എന്നും ഈ വൃക്ഷത്തെ വിളിക്കുന്നുണ്ട്. പലക പയ്യാനി എന്നറിയപ്പെടുന്നത് ഇതേ ഗണത്തിൽപ്പെടുന്ന മറ്റൊരു വൃക്ഷമാണ്. ഇതിന്റെ പേര് ആഴാന്ത അല്ലെങ്കിൽ വലിയ പല പയ്യാനി എന്നാണ് എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്നത്. ശാസ്ത്രനാമം Pajanelia longifolia എന്നറിയപ്പെടുന്ന വൃക്ഷമാണ്. ഇത് ഏകദേശം 30 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ് ആഴാന്ത എന്നുള്ള വൃക്ഷം. ഈ വൃക്ഷത്തിന് ശിഖരങ്ങൾ വളരെ കുറവായിരിക്കും. നീണ്ട തണ്ടുകളിൽ രണ്ടു വശത്തേക്കായി സമൂഹമായി ഇങ്ങനെ ഇലകൾ വിന്യസിച്ചിരിക്കും. പൂങ്കുലയ്ക്ക് ഏകദേശം 1 മീറ്ററോളം നീളം വരും. പൂങ്കുല എന്ന പൂവ് ഏകദേശം പർപ്പിൾ നിറവും അകവശം ക്രീം നിറഞ്ഞ ഒരു പൂക്കളാണ് ഇതിന്, കോളാമ്പി പോലുള്ള പൂക്കളാണ് ഇതിനുള്ളത്. ഇതിന്റെ ഫലം നീണ്ടു മെലിഞ്ഞ കായകളാണ്. വിത്തുകൾക്ക് ഒരു ചിറകുകളുള്ള വിത്തുകളാണ് ഇതുള്ളത്. ഇത് കാറ്റത്ത് ഇങ്ങനെ പറന്നു പോവുകയാണ് ചെയ്യുന്നത് പൊട്ടി. ആഴാന്തയുടെ തടികൾ സാധാരണയായി ഫർണിച്ചർ ഉപയോഗത്തിന് എടുക്കാറില്ല. ഇത് ഉപയോഗിക്കുന്നത് വള്ളങ്ങൾ നിർമ്മിക്കുന്നതിനും കൂടാതെ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാണ് സാധാരണയായി ഈ ആഴാന്തയുടെ തടികൾ എടുക്കാറുള്ളത്. ആഴാന്തയുടെ തടികളിൽ ചിതലരിക്കില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ നാട്ടിലേക്ക് എൻ്റെ കുട്ടിക്കാലത്ത് കൂടുതലായിട്ടും ഈ വെറ്റ കൃഷി നടത്തുന്നതിന്, വെറ്റ പടർത്തുന്നതിന് വേണ്ടി തൂണുകൾ ആയി നടുന്നതിനും കൂടാതെ കുരുമുളക് നടുന്നതിനും വേണ്ടിയിട്ടാണ് പ്രധാനമായും ഈ ആഴാന്ത നട്ട് പിടിപ്പിച്ചിരുന്നത്. പഴയകാലം തൊട്ടേ പാഴ്മരങ്ങളുടെ ഗണത്തിലാണ് ഈ ആഴാന്തയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ മരം ആരും നട്ടുപിടിപ്പിക്കാത്തതും ഉള്ള മരങ്ങളെ വെട്ടി നശിപ്പിച്ചതും കാരണം ഇപ്പോൾ ഇതൊരു വംശനാശ ഭീഷണിയിലുള്ള ഒരു വൃക്ഷമാണ് ആഴാന്ത എന്നുള്ള ഈ വൃക്ഷം. അപ്പോൾ ഇതാണ് ആഴാന്ത എന്നുള്ള വൃക്ഷം. വീണ്ടും ഔഷധങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായി വരാം. Okay, bye.